ജയിലുകളിലെ സുരക്ഷാ വീഴ്ച അന്വേഷിക്കാൻ നിയോഗിച്ച സമിതി കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഗോവിന്ദച്ചാമി ജയിൽ ചാടാനുണ്ടായ സാഹചര്യങ്ങളടക്കം പരിശോധിക്കുമെന്ന് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ പറഞ്ഞു.
സംസ്ഥാനത്തെ ജയിലുകളിലുള്ള സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുന്നതിനായാണ് സംസ്ഥാന സർക്കാർ റിട്ടയർഡ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ, മുൻ DGP Jacob Punnoose എന്നിവരടങ്ങിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തെ തുടർന്നാണ് പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചത്. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരും ജേക്കബ് പുന്നൂസും ചൊവ്വാഴ്ച വൈകിട്ടോടെ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി. സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലും ഇത്തരത്തിൽ സന്ദർശനമുണ്ടാകുമെന്ന് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ പറഞ്ഞു. ജയിലിലെ സാഹചര്യങ്ങൾ പഠിക്കുക എന്നതാണ് ലക്ഷ്യം. ഗോവിന്ദച്ചാമി ജയിൽ ചാടാൻ ഉണ്ടായ സാഹചര്യം എന്താണെന്ന് അന്വേഷിക്കുമെന്നും ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ പറഞ്ഞു.
ഈ ജയിൽ ചാടിയതിന് ആരെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടോ, ആരുടെ ഭാഗത്തെങ്കിലും ഉണ്ടോ, അങ്ങനെ വ്യക്തിപരമായിട്ട് ആർക്കും എതിരായിട്ട് എൻക്വയറി ഞങ്ങൾ ചെയ്യുന്നില്ല. അത് ഡിപ്പാർട്ട്മെൻറ്റ് എൻക്വയറിയുടെ ഭാഗമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ഏത് സാഹചര്യത്തിൽ ചാടി, ഇങ്ങനെയൊരു സാഹചര്യം ജയിലിൽ എങ്ങനെ ഉണ്ടായി, അത് തടയുക എന്നുള്ളതാണ്.
ഈ ജയിലിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ടോ? ആ കേസിൽ ഗോവിന്ദച്ചാമിയുടെ കേസ്.
സുരക്ഷാ വീഴ്ചയെല്ലാം നോക്കും. പൊതുവെ ജയിലിലെ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തണോ, അവരുടെ അടുത്ത് നിന്ന് വീഴ്ച ഉണ്ടായോ, അതൊക്കെ നോക്കും.
ഇനിയൊരു ജയിൽ ചാട്ടം ഇല്ലാതാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. തടവുകാരുടെ സാഹചര്യവും ജീവനക്കാരുടെ കുറവ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളും സമിതി പരിശോധിക്കും. പുതിയ ജയിൽ വേണ്ടിവരുന്ന സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ജയിൽ ചാട്ടം തടയുക, സുരക്ഷ കൂട്ടുക, അതൊക്കെയാണ്. അതിനൊത്തിരി കാര്യങ്ങളുണ്ട്. ജയിലിലെ തടവുകാരുടെ എണ്ണം കൂടുതലാണ്, ജയിലിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറവാണ്. അപ്പോൾ ജയിലിലെ പോരായ്മകളുണ്ട്, സൗകര്യക്കുറവുണ്ട്, പുതിയ ജയിൽ വേണ്ടി വരും, പല പല കാര്യങ്ങൾ വേണ്ടി വരും. പിന്നെ ജയിലിലെ സുരക്ഷ ഉറപ്പാക്കാൻ ഏത് രീതിയിൽ ആധുനിക സംവിധാനങ്ങളൊക്കെ കൂട്ടണം, ഏത് രീതിയിൽ മാൻ പവർ കൂട്ടണം, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. എല്ലാം നോക്കി ഞങ്ങൾ ശുപാർശ ചെയ്യും.
ജയിലുകളിൽ ആധുനിക സംവിധാനവും കൂടുതൽ ഉദ്യോഗസ്ഥരും വേണ്ട സാഹചര്യം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. 3 മാസം കൊണ്ട് റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ സംസ്ഥാനത്തെ എല്ലാ ജയിലുകളും സന്ദർശിച്ച് 3 മാസം കൊണ്ട് റിപ്പോർട്ട് നൽകാൻ കഴിയില്ലെന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പറഞ്ഞു. ജയിലുകളിലെ സുരക്ഷാ വീഴ്ചയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയുമടക്കം എല്ലാ കാര്യങ്ങളും സമിതി പരിശോധിക്കും. ഉദ്യോഗസ്ഥരിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങും. തടവുകാരുടെ മേൽ നിയന്ത്രണം അനിവാര്യമാണ്. ജയിലിലെ ഇന്നത്തെ സാഹചര്യങ്ങളെല്ലാം തന്നെ സമിതി പരിശോധിച്ച് വിശദമായ റിപ്പോർട്ട് തന്നെ സർക്കാരിന് നൽകുമെന്നും ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പറഞ്ഞു. News bureau, Kannur.